വീട്ടിലങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴാണ് അമ്മ ഒരു ബക്കറ്റുമായിട്ട് നേരെ വരുന്നു. അവിടെ കൊണ്ടുവച്ചു. അതിൽ കുറച്ച് വെള്ളം കോരി ഒഴിക്കാനുള്ള പരിപാടിയാണ്. ഞാനങ്ങനെ എത്തി നോക്കിയപ്പോൾ ഉണ്ണി അവിടെ ഇരുന്ന് പഠിക്കുന്നു. എങ്കിൽ ഇവൾക്കൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരെ പോയി ആ ബക്കറ്റ് എടുത്തു. പതിയെ പമ്മി പമ്മി വന്നു. എന്നിട്ട് അവളുടെ കാലെടുത്ത് അതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുത്തു. കാലെട്, എട്, ഇങ്ങോട്ട് വൈ, വാ, നീ നല്ലണക്കിരിക്ക് എന്ന് പറഞ്ഞ് ഞാൻ നേരെ ഓടി ഒളിച്ച് അവിടെ ചെന്ന് ഒളിച്ച് നോക്കി. അമ്മ വന്ന് നോക്കിയപ്പോൾ ബക്കറ്റ് കാണാനില്ല. ഇതെവിടെ പോയി? ഇവിടാണല്ലോ വെച്ചത്. ആഹാ, നീ എടുത്ത് കാല് വെച്ചേക്കാൻ നോക്ക്, ദാ വരുന്ന. അവൾക്കുള്ള പണിയുമായി അമ്മ നേരെ മുമ്പോട്ട് വന്നു. അവളെ വഴക്കം പറഞ്ഞ ബക്കറ്റെടുത്ത് തിരിച്ചമ്മ അതേ സ്ഥാനത്ത് വീണ്ടും അവിടെ കൊണ്ടുവച്ചു. ആ കയ്യിലുണ്ടായിരുന്ന വെള്ളം അതിലൊഴിച്ചിട്ട് അമ്മ വീണ്ടും വെള്ളം എടുക്കാൻ പോയി. അപ്പോഴേക്കും അവളെന്തോന്നറിയാതെ ദാ വീണ്ടും ഇരുന്ന് എഴുതുന്നു. അപ്പോഴാണ് ഞാൻ വീണ്ടും വന്നു. അടുത്ത പണി വീണ്ടും ഞാൻ ഓടിച്ചെന്ന് ആ ബക്കറ്റെടുത്ത് അതിലിരുന്ന വെള്ളവും കളഞ്ഞിട്ട് വീണ്ടും ആ ബക്കറ്റെടുത്ത് അവളുടെ അടുത്തുകൊണ്ടുവന്ന് കാലെടുത്ത് വീണ്ടും അതിലോട്ട് വെച്ചു. നീ കാലിതി വൈ, ഇതി വൈ, റെസ്റ്റ് എടുക്ക്. ഞാൻ വീണ്ടും ഒളിച്ചവിടെ നോക്കി. അമ്മ ദാ വീണ്ടും വെള്ളമായിട്ട് വന്നു. ഇവിടെ ഇരുന്ന ബക്കറ്റ് വീണ്ടും കാണാനില്ല. അമ്മയ്ക്ക് ആകെ ദേഷ്യം വന്നു. നോക്കിയപ്പോൾ ഉണ്ണി കാലെടുത്ത് വയ്ക്കാനായിട്ട് ബക്കറ്റ് എടുത്തേക്കുവാണ്. അമ്മ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വന്നു. അങ്ങോട്ട് വന്നിട്ട് ആ ബക്കറ്റ് എടുത്ത് അവൾ തലയ്ക്കൊരെണ്ണം കൊടുക്കാൻ നോക്കി. നോക്കിയിട്ട് ആ ബക്കറ്റും എടുത്ത് അമ്മ അവിടെ പോയി. ആ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അമ്മ വീണ്ടും അടുത്ത വെള്ളം എടുക്കാൻ പോയി. എന്തോ സംഭവിക്കുന്നറിയാതെ അവളാകെ അന്തം വിട്ട്. അപ്പോഴേക്കും ഞാൻ വീണ്ടും വന്ന് എത്തി നോക്കി. ചിരി സഹിക്കാൻ വയ്യായിരുന്നു.